ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നാടൻ ഐറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കപ്പക്കേന്റെ അടുത്ത് നിൽക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാ കപ്പക്ക കൊണ്ടിട്ടുള്ള ഒരു നാടൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇതെല്ലാം അമ്മ നട്ട മഞ്ഞളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പപ്പായ ഇത് അമ്മ കൊണ്ട് നട്ടതാണ്, ഒന്നും കൂടി ഉണ്ട്, അതാടാ അത് കായ്ക്കുന്ന അത്ര കേട്ടാ. അപ്പോ നമ്മളെ നാട്ടില് കപ്പക്കാന്നാ പറയല്. അപ്പൊ നിങ്ങളെ അടുത്തെല്ലാം എന്നാന്ന് ഇതിനെ പേര് പറയല് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. ഇതിൽ ആദ്യമായിട്ടുണ്ടായ കപ്പക്കയാണ് കേട്ടാ. അപ്പൊ പൊട്ടിക്കട്ടെ അമ്മേ?
പൊട്ടിച്ചോ, കറി വെക്കണ്ടേ നമുക്ക്.
വസന്തമ്മയാണ് നമ്മളെ ക്യാമറമാൻ ഇന്ന്. കപ്പക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൊണ്ട് നല്ല അടിപൊളി ഒരു നാടൻ കറി ഇന്ന് ഉണ്ടാക്കാം കേട്ടാ. ആദ്യം തന്നെ നമുക്ക് കപ്പക്കയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അതിന്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. തൊലിയെല്ലാം നല്ലപോലെ ഇതാ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അധികം കുരുവൊന്നും ഇല്ലാത്ത കപ്പക്കയാന്ന് തോന്നുന്നു കേട്ടാ. മൂത്തിട്ടല്ലേ? മൂത്തിനങ്ങ് കറുത്ത കുരു വന്നിട്ടുണ്ടാവും. നമുക്ക് നീളത്തിൽ കുറച്ച് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. കപ്പക്ക ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. നല്ലോണം ചെറുതാക്കണ്ട. എന്താ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്നുണ്ടേ. അപ്പൊ ഇതാ കപ്പക്കര നല്ലപോലെ മുറിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് പരിപ്പും കൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഒരു 100-150 ഗ്രാം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പരിപ്പിന്റെ അപ്പുറം നമ്മളെ നാട്ടിലെല്ലാം പരിപ്പും ചക്കക്കുരു, പരിപ്പും പിന്നെ കപ്പക്ക, പരിപ്പും മത്തൻ, അതേപോലെ പയറിലായാലും തോരയിലായാലും ഇതുപോലെ കഷ്ണം ഇട്ടിട്ടാണ് കറി വെക്കല്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കപ്പക്കേന്റെ കൂടെ പരിപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പം 150 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ പരിപ്പ് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചോറിൻ്റെ ഒപ്പരായാലും ചപ്പാത്തിന്റെ ഒപ്പരായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നമ്മളെ മെയിൻ സാധനം ചെറുതായോണ്ട് ഒരു കപ്പൊക്കെ തേച്ച് കൊടുത്തിന് കേട്ടാ, ബാക്കിയൊന്നും വെച്ചിട്ടാ. പച്ചക്ക തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കപ്പക്ക അല്ലേ? പഴുത്തിട്ടായാലും പച്ചക്കായാലും കറിയിലിട്ടിട്ടായാലും എങ്ങനെയായാലും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്.
ആ, നല്ല കപ്പക്ക.
ഒന്നും വിഷമൊന്നും ചേർക്കാണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടായി കിട്ടിയതല്ലേ. പരിപ്പും കപ്പയ്ക്ക് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഒരു മുങ്ങാൻ പാകത്തിലെ വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കഷ്ണം ഒരു 3 വിസിലടിച്ചിട്ട് വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 വിസിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതൊന്ന് 3 വിസിലടിക്കട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. മിക്സീൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ഒരു 4 പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അരമുറി തേങ്ങ ചെറിയതുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സാദാ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മളെ അരപ്പ് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പരിപ്പും കപ്പയ്ക്ക് 3 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് തീയൊന്ന് കത്തിച്ച് കൊടുത്തിട്ട് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കേ. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കപ്പക്കയെല്ലാം ഒന്ന് ഉടയട്ടെ. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലോണം ലൂസ് വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യുക. ചിലവർക്ക് നല്ല കുറുകിയ പോലത്തെ കറിയായിരിക്കും ഇഷ്ടം. നമുക്കും കുറച്ച് കുറുകിയ പോലത്തെ കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. നമ്മളെ പരിപ്പും കപ്പയ്ക്കും കറി ഇതാ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയാലും കുറച്ച് ഉപ്പ് കുറവുണ്ട്. നമുക്ക് കുറച്ചൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇതാ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. അപ്പോൾ ഇതാ നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പും കപ്പയ്ക്കും കറി. ഇനി നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ പരിപ്പും കപ്പയ്ക്കും കറി ഇതാ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം.
പിന്നെ നമ്മ ചോറ് കഴിക്കലായി. അതിന്റെ ഇടക്ക് ഞാനൊരു കുളി പാസ്സാക്കീനി. അതുകൊണ്ട് വൈകുന്നേരം അതിനെ കുറിച്ച് ചിന്തിക്കണ്ട. ഇനിയിപ്പോൾ ചോറ് കഴിക്കാം.
അതെ. അപ്പോൾ ഇതാ നമ്മളെ നല്ല പരിപ്പും കപ്പയ്ക്കും കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മക്ക് ആദ്യം വിളമ്പി കൊടുക്കാം. പിന്നെ ഇതാ അതിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാക്കിയതാണ് സാമ്പാർ. നല്ല വറുത്തരച്ച സാമ്പാറാണ്. പിന്നെ ഇതാ പപ്പടവും ആക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ, കറി എങ്ങനെയുണ്ട്? ടേസ്റ്റ് നോക്ക്. നമ്മളെ പരിപ്പും കപ്പയ്ക്കും.
തനിയെ നാടൻ പറയുന്നില്ലേ?
നമ്മ വീടെല്ലാം എപ്പോൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് പരിപ്പും കപ്പയ്ക്കും കറി. അപ്പോൾ നമ്മ രണ്ടാളും ചോറ് കഴിക്കലായേ. ലേഖമ്മയില്ല. ലേഖമ്മക്ക് ഇപ്പൊ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് പണിയുണ്ടാവലുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഇന്ന് ഞാനും അമ്മയും മാത്രമേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇല്ലൂ. ലേഖമ്മക്കും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു <laughs> വൈബാണ്. അത് ഉച്ചക്ക് മൂന്നാളും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചോറെല്ലാം കഴിച്ച്. അപ്പം ഇന്ന് നമ്മളെ സ്പെഷ്യൽ പറഞ്ഞാൽ പരിപ്പും കപ്പക്കയും കറിയാണ്. അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ്സ് അറിയിക്കാൻ മറക്കല്ലേ. നല്ലൊരു നാടൻ കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. കമൻസിന്റെ തൊട്ട് റൈറ്റ് സൈഡിൽ ഹൈപ്പ് പറഞ്ഞൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതും കൂടി ചെയ്ത് നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ. എന്താ സുന്ദരമാ അടിപൊളിയാണ്. ആ പപ്പടം കൂടി ഇങ്ങനെ കുഴച്ച് സാമ്പാറത്തെ വെണ്ടക്കി എടുത്ത്. വസന്ത മോളെ, പപ്പടം അധികം തിന്നണ്ട. ഉഴുന്നിന്റെ ഒന്നും അധികം കഴിച്ചൂടാന്ന് പറഞ്ഞിന് കേട്ടാ.
എന്താ ഇഷ്ടം?
ഉഴുന്നിന്റെ അമ്മക്ക് അധികം കഴിച്ചൂടാ പറഞ്ഞോണ്ടാണ് കേട്ടാ. പിന്നെ ഒന്നും തിന്നണ്ടല്ലേ.